അള്ളാന്റെ ഖുർആൻ പറഞ്ഞു, സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും പരീക്ഷകളാവട്ടെ, വിമാനത്തിനെടുക്കുന്ന ടിക്കറ്റുകളാവട്ടെ, നമ്മുടെ യാത്രകളാവട്ടെ, നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്യുന്നു, നേരത്തെ കൂട്ടി നമുക്ക് അതിനുവേണ്ടി ഒരുങ്ങാൻ പറ്റുന്നുവെങ്കിൽ മരണത്തിന്റെ പ്രത്യേകത വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ, നാളെ നിനക്ക് എന്തു ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് പറയാൻ കഴിയൂല. വമാ തദ്രീ നഫ്സും ബിഅൈ അർളിൻ തമൂത്, നീ എവിടെ വെച്ച് മരിക്കുമെന്ന് നിനക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഏത് സമയത്തും നീ ഒരുങ്ങിക്കോ, തയ്യാറായിക്കോ. മരണത്തിന്റെ മഹലാക വന്ന് മലക്കുൽ മൗത്ത് ഏൽപ്പിക്കപ്പെട്ട പണിയുമായി വന്നാൽ സമയമൊരിക്കലും പിന്നോട്ടില്ല. നമ്മളെ പിടിക്കേണ്ട സമയത്തത് പിടികൂടിക്കൊണ്ടിരിക്കും. മുൻഗാമികളായ ഉലമാക്കന്മാർ സലഫുകൾ പറയാറുണ്ട്, യാ അബ്ദുല്ലാ യാ അബ്ദല്ലാഹി തസു അൽയൗമ തസൂറുൽ ഖുബൂർ. അല്ല മനുഷ്യ, നീ ഇന്നൊരുപാട് മയ്യത്തുകളെ കൊണ്ടുപോയി മറവ് ചെയ്തിട്ടുണ്ടാകാം, നീ മയ്യത്ത് കുളിപ്പിച്ചിട്ടുണ്ടാവാം, നീ കഫൻ പുടവ മേടിച്ചു കൊടുത്തിട്ടുണ്ടാവാം, ജനാസയുടെ പിന്നാലെ നടന്നുപോയി നമസ്കരിച്ചിട്ടുണ്ടാവാം. നീ ചിന്തിച്ചോ, അൽയൗമ തസൂറുൽ ഖുബൂർ, ഇന്ന് നീ ഖബർ സന്ദർശിക്കുന്നവനാണെങ്കിൽ വഗദൻ സതസ്കുനുഹാ, തൊട്ടടുത്ത ഒരു നാളിൽ നീ അവിടെ കിടക്കാനുള്ള താമസിക്കാനുള്ള അന്തേവാസിയാണ്. ഇന്ന് മറ്റുള്ളവരെ കൊണ്ടുപോയി മറവ് ചെയ്തവനാണോ? നാളെ ഒരു നാൾ നിനക്ക് വരാനുണ്ട്, നീ പോയി കിടക്കേണ്ട ഒരു നാളാണ്. നീ എന്ന് പറഞ്ഞാൽ ആര്? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും എല്ലാവരും മരണം രുചിക്കുന്നതാണ്. വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, ഖൈറായും ശർറായും അല്ലാഹ് നിങ്ങളെ പരീക്ഷിക്കും. പക്ഷേ വഇലൈനാ തുർജഊൻ, അവസാനം എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ്. ഏത് പണക്കാരനാണെങ്കിലും എത്ര ബിസിനസ്സുമായി നമ്മൾ ഓടിയാലും സമയമില്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അവസാനം നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകാനുള്ളവരാണ്. ഈ ചിന്ത നമുക്ക് എന്ന് നഷ്ടപ്പെടുന്നുവോ അന്ന് നമ്മുടെ ജീവിതത്തിന്റെ ശരിയായ ദിശാബോധത്തിൽ നിന്ന് നമ്മൾ പിറകോട്ട് മാറും. ഇമാം ദക്കാക്ക് റഹിമഹുല്ല പറയുകയാണ്, മിൻ അക്സരി ദിക്രിൽ മൗത്ത്, ഒരാൾക്ക് മരണത്തെപ്പറ്റി ചിന്തിക്കാൻ കഴിഞ്ഞാൽ അധികം അധികമായി അയാൾ സ്വന്തം മരണത്തെക്കുറിച്ച് ഖബറിനെ പറ്റി ആലോചിക്കാൻ തുടങ്ങിയാൽ അക്രമഹുല്ലാഹു ബിസലാസിൻ, മൂന്ന് കാര്യങ്ങൾ കൊണ്ട് അല്ലാഹു അവനെ ആദരിക്കും. മരിക്കണം, മരണമുണ്ടെന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ അള്ളാഹ് അവന് മൂന്ന് ഗുണങ്ങൾ കൊടുത്ത് ആദരിക്കും. ബിതഅ്ജീലി തൗബ, വേഗത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകളിൽ നിന്നും അതിന്റെ കറകളിൽ നിന്നും അയാൾ ഉടൻ തന്നെ തൗബ ചെയ്യാൻ തുടങ്ങും. മരിക്കണല്ലോ, വേഗത്തിൽ തൗബ ചെയ്യാൻ തുടങ്ങും. വഖനാഅത്തിൻ ഫിൽ ഖൽബി, ഉള്ളത് കൊണ്ട് കിട്ടിയത് കൊണ്ട് സംതൃപ്തി അടഞ്ഞ് ജീവിക്കാൻ കഴിയും. ഞാൻ ഇവിടുന്ന് പോകാനുള്ളവനാണല്ലോ, ഞാൻ എന്തിനങ്ങനെ വാരിക്കൂട്ടുന്നത്? ഉള്ളത് കൊണ്ട് സംതൃപ്തി അടഞ്ഞ് ജീവിക്കാൻ കഴിയും. വനശാത്തുൻ ഫിൽ ഇബാദ, ആരാധനകളിൽ അയാൾ ഉന്മേഷവാനായിരിക്കും. പള്ളിയിലേക്ക് വിളിച്ചാൽ അയാൾക്ക് വരാനൊരു ആവേശം ഉണ്ടാകും. ജുമാക്ക് നേരത്തെ ഒന്നാമത്തെ സഫിലെത്തണമെന്ന് അയാൾക്കൊരു ആവേശം വരാൻ തുടങ്ങും. സുഹൃത്തുക്കൾ ആലോചിച്ചോളൂ, നമ്മൾ എത്ര പേര് ബാങ്ക് കൊടുത്തപ്പോ ഈ പള്ളിയിലുണ്ട്? നമുക്കൊക്കെ ആരാധന നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നശാത്തിൻ ഫിൽ ഇബാദ, ആരാധനകളിൽ ഒരു ഉന്മേഷം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടോ? എന്നാൽ ബാക്കി കേട്ടോ, ഒരാൾക്ക് മരണചിന്തയങ്ങ് ഇല്ലാതെ പോയാൽ, അതങ്ങനെ മറന്നു കളഞ്ഞാൽ മൂന്ന് ശിക്ഷകൾ കൊണ്ട് അവനെ അള്ളാഹു ശിക്ഷിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആ നിലക്ക് അവന് ലഭിക്കപ്പെടുന്ന അവസ്ഥകൾ ഉണ്ടാകും. മൂന്ന് കാര്യങ്ങളാണ്. തസ്വീഫി തൗബ, അവന് തൗബ പിന്തിപ്പിച്ചുകൊണ്ടിരിക്കും. അതൊക്കെ ഇനിയും സമയമുണ്ടല്ലോ, ആ ചെറുപ്പക്കാരനല്ലേ, എനിക്കിപ്പോ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലല്ലോ, ഇപ്പൊ തന്നെ തൗബ ചെയ്ത് നന്നാവേണ്ടത് എന്തിനാന്ന് തോന്നും. മരണമെന്നതവൻ മറന്നാൽ. വതർക്കി റിളാ ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് സംതൃപ്തിപ്പടഞ്ഞാൻ ജീവിക്കാൻ അവന് കഴിയൂല, എത്ര കിട്ടിയാലും മതിയാവൂല. വതകാസുലിൻ ഫിൽ ഇബാദ, ആരാധനകളിൽ അവൻ ഭയങ്കര മടിയനായിരിക്കും. ഒരു മൂന്ന് മിനിറ്റ് നടക്കാൻ, നാല് സ്റ്റെപ്പ് ഒന്ന് വെക്കാൻ, ആ പള്ളിയിലേക്ക് വരാൻ വരെ അവന് ഭയങ്കര മടിയായിരിക്കും. ഉന്മേഷവാനാണെങ്കിലോ പത്ത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ജമാഅത്തിനെത്താൻ വരെ ആളുകൾ താല്പര്യം കാണിക്കും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ്. മരണത്തിനെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകുമ്പോഴേ നമുക്ക് ഓരോ നന്മകളിലും ഉന്മേഷം കണ്ടെത്താൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാളങ്ങ് മരിച്ച് ആ ജനാസയെ വഹ്തമലഹ റിജാലു അലാ അഅനാഖിഹിം, ചുമലിലേക്ക് എടുത്ത് കൊണ്ടുപോകാൻ തുടങ്ങിയാൽ ഫഇൻ കാനത സാലിഹത്തൻ, അതൊരു നല്ല സാലിഹത്തായ ഒരു നഫ്സാണ്, ആത്മാവാണെങ്കിൽ ഖാലത്ത്, ആ മയ്യത്ത് കട്ടിലിൽ വെച്ചത് ഉറക്കെ വിളിച്ചു പറയും എത്ര, ഖദ്ദിമൂനി ഖദ്ദിമൂനി, എന്നെ വേഗം കൊണ്ടുപോകും, എന്നെ വേഗത്തിൽ കൊണ്ടുപോകൂ എന്ന് പറയും. വഇൻ കാനത് ഗൈറ സാലിഹത്തിൻ, അതെങ്ങാനും ഒരു ചീത്തയായ മോശപ്പെട്ട ആത്മാവാണോ എങ്കിൽ യാ വൈലഹാ ഐന തദ്ഹബൂന ഐന യദ്ഹബൂന ബിഹാ, ഞങ്ങളുടെ നാശമേ, എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്? വിലപിച്ചുകൊണ്ട് അട്ടഹസിക്കുകയാണ്. ഇങ്ങനെയൊക്കെയുണ്ടോ? ഉണ്ട്. യസ്മഉ സൗതഹാ കുല്ലു ശൈഇൻ ഇല്ലൽ ഇൻസാൻ, മനുഷ്യരല്ലാത്തവരൊക്കെ ആ ശബ്ദം കേൾക്കുന്നുണ്ട്. വലൗ സമിഅഹു സഇഖ, മനുഷ്യരെങ്ങാനും അത് കേട്ടിരുന്നെങ്കിൽ അവൻ ബോധമറ്റ് വീഴുമായിരുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരിക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജനാസ ഇങ്ങനെ പള്ളിക്കാട്ടിലേക്ക് എടുത്ത് കൊണ്ടുപോകുന്ന നാളിൽ ഖദ്ദിമൂനി ഖദ്ദിമൂനി എന്ന് പറയാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോ?
നമുക്ക് കഴിയോ? നമ്മൾ നമ്മളെ ചോദിച്ചു നോക്ക്. നമുക്കറിയാം നമ്മുടെ രഹസ്യം, നമുക്കറിയാം നമ്മുടെ ഇബാദത്ത്, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വശങ്ങളും. നല്ലവണ്ണം ഇതിനെപ്പറ്റി ആലോചിക്കണം. ഒരുപാട് സൽഗുണങ്ങൾ നമുക്ക് വേണം. ഇസ്ലാം പഠിപ്പിച്ച നല്ല നല്ല ശീലങ്ങളും അടയാളങ്ങളും പഠിച്ചു മനസ്സിലാക്കി പകർത്തണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന അശജ്ജ അബ്ദുൽ ഖൈസ് എന്ന് വിളിക്കുന്ന സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, ഇന്ന ഫീക ഖസ്ലതൈൻ, അശജ്ജേ നിനക്ക് രണ്ട് ഗുണമുണ്ട്. യുഹിബ്ബുഹുമല്ലാഹ്, ആ രണ്ട് ഗുണം അല്ലാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഉണ്ടോ? നിനക്ക് രണ്ട് ഗുണമുണ്ട്, ആ രണ്ട് കാര്യം അല്ലാഹ് ഇഷ്ടപ്പെടുന്നതാണ്. ഒന്ന് അൽ ഹിൽം, വിവേകമാണ്. വൈകാരികമായി പക്വതയില്ലാത്ത പെരുമാറ്റങ്ങളല്ല, വിവേകശാലിയാണ്. വൽ അനാത്ത്, അവധാനതയോടെ സാവകാശത്തിലെല്ലാം ചെയ്യുന്നവരാണ്. ഈ രണ്ട് സൽഗുണം നിനക്കുണ്ട്. ഇത് കേട്ടപ്പോ ആ സ്വഹാബി പറയാണ്, യാ റസൂലല്ലാഹ് അന അതഖല്ലഖു ബിഹിമാ അമുല്ലാഹു ജബലനി അലൈഹിമാ, ഇതെനിക്ക് അല്ലാഹു തആല നൽകിയതാണോ? അതെ, ഈ രണ്ട് സ്വഭാവം അല്ലാഹ് നിനക്ക് നൽകിയതാണ്. ആ മനുഷ്യൻ പ്രാർത്ഥിക്കുകയാണ്, അൽഹംദുലില്ലാ അല്ലദീ ജബലനീ അലാ ഖല്ലതൈനി യുഹിബ്ബുഹുമല്ലാഹു വറസൂലു. അല്ലാഹ് ഇഷ്ടപ്പെടുന്ന, റസൂൽ ഇഷ്ടപ്പെടുന്ന രണ്ട് നല്ല ഗുണങ്ങൾ എനിക്ക് തന്ന റബ്ബേ നിനക്ക് സ്തുതി. എണ്ണി നോക്കണം, നമുക്കെന്ത് ഇസ്ലാമിന്റെ ഗുണങ്ങളാണ്. എന്റെ സ്വഭാവത്തിൽ ഇസ്ലാം താല്പര്യപ്പെടുന്ന എത്ര മഹത്തരമായ ഗുണങ്ങൾ എന്നിലുണ്ട്. സത്യസന്ധത നമ്മുടെ ജീവിതത്തിലുണ്ടോ? ളിമാമത്ത് ബിൻ സഅലബ റളിയല്ലാഹു അൻഹു നബിന്റെ അടുത്ത് വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞ് സ്വഹാബത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് പല കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കി അദ്ദേഹം അവസാനം പറഞ്ഞു, നബിയെ, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ ആമന്തു ബിമാ ജിഅ്ത ബിഹി, ഞാനിതാ ഇത് വിശ്വസിച്ചിരിക്കുന്നു. ഇസ്ലാം കാര്യങ്ങളും ദീനിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോ ഞാനിത് വിശ്വസിച്ചു. വഅന റസൂലും മിൻ വറാഇ മിൻ ഖൗമി, എന്റെ നാട്ടിൽ പോയിട്ട് എന്റെ ജനങ്ങളോട് ഈ കിട്ടിയ സന്ദേശം ഞാൻ ഇനി പറഞ്ഞോളാം, ദഅവത്ത് നടത്താം. സത്യം മനസ്സിലാക്കിയിട്ട് മൂടി വെക്കാതെ യാതൊരു ഭയപ്പാടും കൂടാതെ ഇത് വിളിച്ചു പറയാത്തവരെ ശ്രദ്ധിച്ചോളൂ. ഒരൊറ്റ സന്ദർഭത്തിൽ നബി തങ്ങളെ കണ്ട് ദീനങ്ങ് പഠിച്ചു മനസ്സിലാക്കിയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും പറയാൻ തുടങ്ങി, ഞാൻ ഈ കേട്ട സംഭവങ്ങൾ എന്റെ നാട്ടിൽ പോയി ഞാൻ പറഞ്ഞോളാം. വല്ലാഹി ലാ അസീദു അലൈഹിന്ന, ഞാനൊന്നും അതിൽ കൂട്ടൂല. വലാ അൻഖുസു മിൻഹുന്ന, ദീനിൽ നിന്ന് ഞാനൊന്നും കുറക്കൂല. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി തങ്ങൾ അദ്ദേഹത്തോട് അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടി പറയാണ്, ലഇൻ സദഖ, അദ്ദേഹം ഈ പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ, പറഞ്ഞ വാക്ക് സത്യമാണെങ്കിൽ, ലയദ്ഖുലന്നൽ ജന്ന, ഈ ഗുണം കൊണ്ട് തന്നെയും അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. സത്യസന്ധത വാക്കുകൊണ്ട് മാത്രമല്ല, നമ്മുടെ പഠനത്തിൽ, നമ്മുടെ പ്രബോധനത്തിൽ, എല്ലാ രംഗത്തും ദുനിയാവിന് വേണ്ടിയല്ല സത്യസന്ധനാവുന്നത്, പടച്ചോന് വേണ്ടിയാണ്, സ്വർഗം കിട്ടാൻ വേണ്ടിയാണ്. എല്ലാ കർമ്മത്തിലും സത്യസന്ധമായി നമുക്ക് സമീപിക്കാൻ സാധിക്കണം. അപ്പോഴേ നമുക്ക് സ്വർഗത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. നമസ്കാരത്തിൽ സത്യസന്ധത വേണം. അതെങ്ങനെയാ? സല്ലൂ കമാ റഅയ്തുമുനീ ഉസല്ലി, ഞാൻ നമസ്കരിച്ച പോലെ നിങ്ങൾ നമസ്കരിക്കണം. അത് അതിനോടുള്ള സത്യസന്ധതയാണ്. സക്കാത്തിനോട് സത്യസന്ധത അത് പറഞ്ഞതുപോലെ ചെയ്യലാണ്. അങ്ങനെ ഓരോ കാര്യത്തിലും യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, സത്യവിശ്വാസികളെ നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വകൂനൂ മഅസ്സാദിഖീൻ, സത്യസന്ധന്മാരോടൊപ്പം നിങ്ങൾ നിലക്കൊള്ളണം. പരലോകത്ത് വിജയിക്കണോ? ആ സ്വഭാവം നമുക്ക് വേണം. ദീനിന്റെ എല്ലാ രംഗത്തിലും എന്ന പോലെ ഇസ്ലാം പഠിപ്പിച്ച ഓരോ രംഗത്ത് പാടില്ലെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് സാധ്യമാകണം, അനുസരിക്കാൻ കഴിയണം. വല്ലദീന ഇദാ അൻഫഖൂ ലം യുസ്രിഫൂ വലം യഖ്തുറൂ വകാന ബൈന ദാലിക ഖവാമാ. പാടില്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യരുത്. വല്ലദീന ഇദാ അൻഫഖൂ, സത്യവിശ്വാസികളുടെ അടയാളമാണ് അവരോട് സമ്പത്ത് ചെലവഴിക്കുകയാണെങ്കിൽ ലം യുസ്രിഫൂ, ധൂർത്തന്മാരാകൂല. പണമുണ്ട് എന്ന് വിചാരിച്ച്, സമ്പത്തുണ്ട് എന്ന് വിചാരിച്ച്, ആസ്തിയുണ്ടെന്ന് വിചാരിച്ച് പണം കൊണ്ട് ആറാട്ട് നടത്തുന്നവനല്ല. ലം യുസ്രിഫു, പണം ധൂർത്തടിക്കുന്നവനല്ല. എന്തിനാവട്ടെ വലം യഖ്തുറൂ എന്ന പിശുക്കനുമല്ല. ഒരു നയാ പൈസ കുടുംബത്തിന് കൊടുക്കൂല, നാട്ടിൽ ചാരിറ്റി കൊടുക്കൂല, ദഅവത്തിന് കൊടുക്കൂല, പള്ളി കൊടുക്കൂല. അവസാനം ആ സമ്പത്തെല്ലാം മക്കൾ കോടതിയിൽ കയറി തല്ലുകൂടി ബഹളമുണ്ടാക്കുകയാണ്. ആർക്കും ആസ്വദിക്കാൻ കഴിയാതെ പോവുകയാണ്. പിശുക്കനുമല്ല. പിന്നെ എന്താ ഗുണം? വകാന ബൈന ദാലിക ഖവാമാ. ഇതിന്റെ രണ്ടിന്റെ ഇടയിലും ഇടയിലൊരു നിലപാടുണ്ട്. ആവശ്യമനുസരിച്ച് ചെലവഴിക്കും, ആവശ്യമില്ലാത്തടത്ത് തന്റെ സമ്പത്ത് പോലും അവൻ അത് മാറ്റിവെക്കുന്നവനാണ്, ഒഴിവാക്കുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ വെറുക്കപ്പെട്ടതാണ്. ശ്രദ്ധിച്ചോളാ, ഈ കാര്യങ്ങൾ നമുക്ക് വെറുക്കപ്പെട്ട കാര്യങ്ങളാണ്. ഖീല വഖാൽ, കേട്ടത് ഇങ്ങനെ പറഞ്ഞെടുക്കാം. ആരാ പറഞ്ഞു? അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തെളിവുണ്ടോ? സാക്ഷികളുണ്ടോ? ഒന്നും അറിയേണ്ട ആവശ്യമില്ല. കേട്ടത് മുഴുവൻ പറഞ്ഞു നടക്കുന്നവൻ ശരിയല്ല. വഇളാഅത്തുൽ മാൽ, പണം അനാവശ്യമായി ചെലവഴിക്കൽ വെറുക്കപ്പെട്ട കാര്യമാണ്. വകസ്റത്തു സുആൽ, അധികരിച്ച ചോദ്യങ്ങൾ അറിയാൻ വേണ്ടിയല്ല, ആവശ്യത്തിനൊന്നല്ല, വെറുതെ ചോദിച്ച് മക്കാറാക്കൽ. കസ്റത്തു സുആൽ, അധികരിച്ച ചോദ്യങ്ങൾ നിങ്ങൾക്ക് വെറുക്കപ്പെട്ട കാര്യമാണ്. എന്തിലും നമ്മളൊരു മധ്യമ സമീപന നിലപാടുള്ളവരാണ്. കഴിച്ചോളൂ, കുടിച്ചോളൂ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, കുലൂ വശ്റബൂ വലാ തുസ്രിഫൂ, കഴിച്ചോ കുടിച്ചോ, നിങ്ങൾ ധൂർത്തടിക്കല്ലേ. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ധൂർത്തന്മാരെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ല. ആ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചപ്പോ സലഫുകൾ പറഞ്ഞൊരു കൗലുണ്ട്, ശ്രദ്ധിച്ചോളൂ. നമ്മൾ ഒരൊറ്റ ആയത്തിന്റെ പകുതിയാണ് പറഞ്ഞത്. ജമഅ അല്ലാഹു അത്തിബ്ബ കുല്ലുഹു ഫീ നിസ്ഫി ആയ. ഇപ്പൊ നമ്മൾ ഓതിയ ആയത്തിന്റെ ആ പകുതി ഭാഗമുണ്ടല്ലോ, ആ ഭാഗം എല്ലാ രോഗത്തിനുമുള്ള ഔഷധമാക്കിയിരിക്കുന്നു. കുലു വശ്റബു വലാ തുസ്രിഫു എന്നത് എല്ലാത്തിനുമുള്ള മരുന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുലൂ കഴിച്ചോളൂ, വശ്റബൂ കുടിച്ചോളൂ, വതസദ്ദഖൂ നിങ്ങൾ സ്വദഖ ചെയ്തോളൂ, വൽബസൂ നിങ്ങൾ ധരിച്ചോളൂ. വിഷയമല്ല, ആവശ്യത്തിനൊക്കെ വേണം. മാലം യുഖാലിതുഹു ഇസ്റാഫുൻ ഔ മഖീല, അഹങ്കാരമുണ്ടാകരുത്, അമിതത്വം നിങ്ങളിൽ കടന്നു വരരുത്, അമിതമാകരുത്, അമിതത്വം വരരുത്, കിബിറിന് വേണ്ടിയാവരുത്. ഇത്തരത്തിൽ ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെട്ട നന്മകൾ ഉണ്ടാവുകയും അരുതേ പാടില്ല എന്ന് പറഞ്ഞതിൽ നിന്ന് ഒഴിവാകാനുമുള്ള മനസ്സ് നമുക്ക് വരണം. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും വിട പറയുന്ന സമയത്ത് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. മുസ്ലിമായി ജീവിക്കലാണ് പരിഹാരം. മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പേരിടലല്ല, മുസ്ലിം കുടുംബത്തിലാകലല്ല, മുസ്ലിം അഡ്രസ് ഉണ്ടാവലല്ല. ഇസ്ലാം ഒരാളുടെ ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് അയാൾ മുസ്ലിമാവുന്നത്. അവിടേക്ക് നമ്മൾ വരണം. നമ്മുടെ പെരുമാറ്റങ്ങൾ, സ്വഭാവം, സംസ്കാരങ്ങൾ, വിശുദ്ധി എല്ലാം അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞാനൊരു മുസ്ലിമാണോ എന്ന് ഇടക്കിടക്ക് സ്വന്തത്തോടൊന്ന് വിലയിരുത്തുക. അള്ളാഹുവിന്റെ ദീനിന്റെ ആ പതി വലിയ പവിത്രതയെ മനസ്സിലാക്കിയിട്ട് സത്യസന്ധമായ ജീവിതത്തിന് നമ്മൾ തയ്യാറാവുക. അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.